തൃശൂരിൽ തീയേറ്റർ നടത്തിപ്പുകാരനും ഡ്രൈവർക്കും വെട്ടേറ്റു. രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരനായ സുനിലിനും ഡ്രൈവറായ അജീഷിനുമാണ് വെട്ടേറ്റത്. വെളപ്പായയിൽ സുനിലിന്റെ വീടിന് മുന്നിൽ വെച്ച് ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായത്. കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടക്കുന്നതിനിടെ മൂന്നംഗ സംഘം വാൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. സുനിലിന്റെ കാലിനും ഡ്രൈവറുടെ കയ്യിനുമാണ് വെട്ടേറ്റത്. പരിക്കേറ്റ ഇരുവരെയും ആദ്യം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും പിന്നീട് ദയ ആശുപത്രിയിലേക്കും മാറ്റി. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. ആക്രമണത്തിന് പിന്നാലെ പ്രതികൾ രക്ഷപ്പെട്ടു. പോലീസ് ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. പത്ത് വർഷത്തോളമായി നഗരത്തിൽ രാഗം തിയേറ്റർ വാടകയ്ക്കെടുത്ത് നടത്തുകയാണ് സുനിൽ. തൃശൂർ നഗരത്തിൽ തിയേറ്റർ നടത്തിപ്പുകാരനും ഡ്രൈവർക്കും വെട്ടേറ്റ വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരനായ സുനിലിനും ഡ്രൈവർ അജീഷിനുമാണ് വെട്ടേറ്റത്. വെളപ്പായയിൽ സുനിലിന്റെ വീടിന് മുന്നിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടക്കുന്നതിനിടെയാണ് മൂന്നംഗ സംഘം വാളുപയോഗിച്ച് സുനിലിനെ ആക്രമിച്ചത്. സുനിലിന്റെ കാലിനും ഡ്രൈവറുടെ കൈക്കുമാണ് വെട്ടേറ്റത്. പരിക്കേറ്റ ഇരുവരെയും ആദ്യം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് ദയ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇരുവരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. ആക്രമണത്തിന് പിന്നാലെ പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പത്തു വർഷമായി രാഗം തിയേറ്റർ വാടകയ്ക്കെടുത്ത് നടത്തുകയാണ് സുനിൽ.